എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കേരളം ഒരു വലിയ രീതിയിലൊരു കൊലപാതകങ്ങളുടെ ഒരു പരമ്പര തന്നെ സൃഷ്ടിക്കുന്ന ഒരു നാടായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഏത് ദിവസത്തെ ഒരു പത്ര വാർത്താ മാധ്യമമോ അല്ലെങ്കിൽ ഓൺലൈൻ വാർത്താ മാധ്യമങ്ങളോ എടുത്ത് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ കൊലപാതകങ്ങളുടെ ഒരു വലിയ വലിയ കണക്ക് തന്നെ നമ്മുടെ ഈ നാട്ടിൽ നമുക്ക് ഓരോ ദിവസവും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരം മാരകമായ അതിമാരകമായ ഒരു കൊലപാതകത്തിന്റെ ഞെട്ടിക്കുന്ന വാർത്തയാണ് ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത്. ഇത്തരം മാരകമായ ഒരു കൊലപാതകം നടത്തുവാൻ പ്രതിയെ പ്രേരിപ്പിച്ച ചില ഘടകങ്ങളാണ് എൻ്റെ വീഡിയോയിലൂടെ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, വെറും ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള അഫാൻ എന്ന് പറയുന്ന യുവാവാണ് ഇത്തരം നാടിനെ ഞെട്ടിക്കുന്ന രീതിയിലുള്ള കൊലപാതകം നടത്തിയതെന്നുള്ളത് നമ്മൾ ഓരോരുത്തരും ഇതിനോടകം അറിഞ്ഞതാണ്. പ്രതി അഞ്ചോളം പേരെയാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. കൊലപ്പെടുത്തിയിരിക്കുന്നതിൽ ഒന്നാമത് പ്രതിയുടെ കാമുകിയായിട്ടുള്ള ഫസാന, രണ്ടാമത് അനുജൻ അസഹാൻ, പിതാവിന്റെ അമ്മ സൽമ ബീബി, പിതാവിന്റെ സഹോദരൻ ലത്തീഫ്, ലത്തീഫിന്റെ ഭാര്യ ഷാഹിദ, അതേപോലെ തന്നെ മാരകമായിട്ട് വെട്ടി പരിക്കേൽപ്പിച്ചിരിക്കുന്ന പ്രതിയുടെ അമ്മ ഷമീന. ഇത്രയും പേരാണ് ഇദ്ദേഹത്തിന്റെ ആക്രമണം നേരിട്ട്. അതിൽ ആദ്യത്തെ അഞ്ചു പേര് കൊല്ലപ്പെട്ടു. അത് പോലീസ് ഇതിനോടകം കൺഫേം ചെയ്തിട്ടുണ്ട്. പ്രതിയുടെ ഉമ്മ ഷമീന അതിമാരകമായ അവസ്ഥയിൽ ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ട്രീറ്റ്മെന്റിലാണ്. അപ്പോൾ ഈ അഫാൻ എന്ന് പറയുന്ന യുവാവിനെ ഈ കൊലപാതകത്തിലേക്ക് നയിച്ചതിന്റെ ഒരു റീസൺ അദ്ദേഹം പോലീസിനോട് പറഞ്ഞത്, തന്റെ പിതാവിനെ എഴുപത്തി അഞ്ച് ലക്ഷത്തിലധികം രൂപയുടെ കടബാധ്യതയുണ്ടെന്നും അത് തങ്ങളുടെ ഭവനത്തെ വല്ലാത്ത രീതിയിൽ ആ സാമ്പത്തികമായിട്ട് വലിയ പ്രശ്നങ്ങളിലേക്ക് നയിച്ചെന്നും, പിതാവ് ഗൾഫിലൊരു സ്പെയർ പാർട്സ് കട നടത്തുന്ന വ്യക്തിയാണ്, തന്റെ ബിസിനസ് തകർന്നതിനോടനുബന്ധിച്ചാണ് ഇത്തരത്തിലുള്ള വലിയൊരു കടബാധ്യത തങ്ങളുടെ കുടുംബത്തിലേക്ക് വന്നതെന്നും കടം കാരണം മുൻപോട്ട് ജീവിച്ചു പോകാൻ പറ്റത്തില്ല എന്നൊരവസ്ഥ വന്നപ്പോഴാണ് ഇത്തരം രീതിയിലുള്ള വലിയൊരു ക്രൂരകൃത്യം ചെയ്യുവാൻ വേണ്ടിയിട്ട് തുനിഞ്ഞത് എന്നാണ്. ഇതിനോട് കൂട്ടിച്ചേർത്ത് നമുക്ക് വായിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം, ഇത്തരം സാമ്പത്തികപരമായിട്ടുള്ള സഹായങ്ങൾ ഈ അഹാന് വീട്ടിൽ നിന്ന് കിട്ടാത്തത് കൊണ്ട് അദ്ദേഹം നിരന്തരമായി വീട്ടുകാരുമായിട്ട് കലഹിച്ചിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. വീട്ടുകാരെ സാമ്പത്തിക പ്രശ്നങ്ങളെ ചൊല്ലി വീട്ടുകാരുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ബന്ധത്തിൽ വലിയ രീതിയിലുള്ള ഉലച്ചിൽ ഉണ്ടായതിനു ശേഷമാണ് ഇത്തരത്തിലുള്ള ഒരു കൊലപാതക നടപടിയിലേക്ക് പ്രതി കടക്കാനുള്ള കാരണം എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതേപോലെ തന്നെ ഈ അഫാൻ എന്ന് പറയുന്ന വ്യക്തിക്കും നാട്ടിൽ പല ആളുകളിൽ നിന്നും ഒരുപാട് സാമ്പത്തികപരമായിട്ടുള്ള വൻ തുകകളാണ് അഫാൻ കടമായിട്ട് മേടിച്ചിട്ടുള്ളത്.
അപ്പോൾ ഈ കടങ്ങൾ വീട്ടുവാനുള്ള തുക അദ്ദേഹത്തിന് കണ്ടെത്താൻ കഴിയാത്തൊരു സാഹചര്യം വരികയും സഹായത്തിനായിട്ട് പലരെയും സമീപിച്ചു. പലരെ എന്ന് ഉദ്ദേശിച്ചത് തന്റെ പിതാവിനെയും മാതാവിനെയും അതേപോലെ തന്നെ പിതാവിന്റെ സഹോദരനെയും ആ കുടുംബത്തിലുള്ളവരെല്ലാം ഈ അഫാൻ സമീപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്കിതിൽ ഇതിനെ കൂട്ടിച്ചേർത്ത് വായിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഇവരെല്ലാം അഫാനെ കൈയൊഴിഞ്ഞതും വലിയൊരു പ്രകോപനത്തിന് കാരണമായിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് വിലയിരുത്താൻ വേണ്ടി സാധിക്കും. അത് തന്നെയാണ് അഫാൻ പോലീസിന് കൊടുത്ത മൊഴിയിലും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആദ്യം അദ്ദേഹം കൊലപാതകം നടത്തുന്നത്, ഈ കൊലപാതകത്തിലേക്ക് നയിക്കാനുള്ള കാരണമെന്ന് പറയുന്നതും സഹായം തേടി പോയ പാങ്ങോട് വീട്, സാമ്പത്തിക സഹായത്തിന് വേണ്ടിയിട്ടാണ് പിതാവിന്റെ ഉമ്മയുടെ അടുത്തും അതേപോലെ തന്നെ പിതാവിന്റെ സഹോദരനായ ലത്തീഫും ലത്തീഫിന്റെ കുടുംബമൊക്കെ താമസിച്ചിരുന്ന ആലമുക്കിലുമൊക്കെ ഇദ്ദേഹം പോയി കാര്യങ്ങൾ അവതരിപ്പിക്കാൻ വേണ്ടി ചെന്നതാണ്. പക്ഷെ അവരെല്ലാവരും ഈ അഫാനെ കൈയൊഴിയുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇതിന്റെ ഒരു വലിയൊരു ഫ്രസ്ട്രേഷനിലാണ് അഫാൻ ഇത്തരം ഒരു ക്രൂരകൃത്യം ചെയ്തത് എന്നാണ് ഇപ്പോൾ അദ്ദേഹം പോലീസിന് കൊടുത്തിരിക്കുന്ന മൊഴി. ആദ്യം പാങ്ങോടും പിന്നെ ആലമുക്കിലും പ്രതി കൃത്യനിർവഹണം നടത്തുന്നു, കൊലപാതകം നടത്തുന്നു. നടത്തിയതിനു ശേഷം നേരെ തിരിച്ചു വരുന്നത് ഈ പാങ്ങോടും ആലമുക്കിലും ഉണ്ടായിരുന്നത് ഈ പിതാവിന്റെ മാതാവായിട്ടുള്ള സൽമാ ബീവിയെ കൊലപ്പെടുത്തുന്നു. അതിനുശേഷം ലത്തീഫിനെ കൊലപ്പെടുത്തുന്നു. ലത്തീഫിന്റെ ഭാര്യ ഷാഹിദെ കൊലപ്പെടുത്തുന്നു. അപ്പോൾ ഈ കൃത്യനിർവഹണമൊക്കെ നടത്തിയതിനു ശേഷം പ്രതി തിരിച്ചു വരുന്ന വഴിക്ക് തൻ്റെ കാമുകിയായിട്ടുള്ള ഫർസാനയും കൂട്ടിക്കൊണ്ട് വെഞ്ഞാറമൂട്ടിലെ വീട്ടിലേക്ക് വരുന്നു. വീട്ടിലെത്തിയ പ്രതി വീട്ടുകാരുമായിട്ടുള്ള വീട്ടിലുണ്ടായിരുന്ന ഉമ്മയോടും അതേപോലെ സഹോദരനുമായിട്ടൊക്കെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളിലേക്ക് പോകുന്നു. ഈ പ്രശ്നം അടുത്ത കൊലപാതകത്തിന് കാരണമായി തീരുകയാണ്. തന്റെ ഇളയ സഹോദരനായിട്ടുള്ള അസഹാനെയും ഒപ്പം തന്റെ കാമുകിയായിട്ടുള്ള ഫർസാനെയും പ്രതി കൊലപ്പെടുത്തുന്നു. അതിനുശേഷം ഉമ്മയെ കൊലപ്പെടുത്താൻ വേണ്ടി അതിമാരകമായിട്ട് വെട്ടി പരിക്കേൽപ്പിക്കുന്നു. അപ്പോൾ പ്രതി പറയുന്നത് ഞാൻ ആറ് പേരെ കൊലപ്പെടുത്തി എന്നുള്ളതാണ്. പ്രതിയുടെ മാതാവ് ഷമീനെ അടക്കമായിരിക്കാം പ്രതി ആറ് ആറ് പേരെ കൊലപ്പെടുത്തി എന്നുള്ള ഒരു കണക്ക് പോലീസിന് കൊടുത്തിരിക്കുന്നത്. പക്ഷേ അഞ്ചു പേരുടെ കൊലപാതകം പോലീസ് ഇതിനോടകം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇത്തരം രീതിയിലുള്ള ഒരു കൊലപാതകത്തിലേക്ക് പ്രതിയെ നയിച്ചിട്ടുള്ള നിരന്തരമായ മാനസികമായിട്ടുള്ള അദ്ദേഹത്തിന്റെ മാനസിക വൈകല്യവും സാമ്പത്തിക കാര്യങ്ങളിലുള്ള അദ്ദേഹത്തിന്റെ ആ ക്രമക്കേടുകളുമാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. ഇദ്ദേഹത്തിന് വഴിവിട്ട രീതിയിലുള്ള ഇടപാടുകൾ എന്തൊക്കെയോ ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഇത്രയധികം തുക നാട്ടിൽ നിന്നും തിരിമറി നടത്തണമെങ്കിൽ ഇദ്ദേഹത്തിന്റെ പ്രൊഫൈല് കറക്റ്റ് അല്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആവാം പ്രതിയെ രക്തബന്ധങ്ങളോ അല്ലെങ്കിൽ ബന്ധു ബന്ധുക്കളോ ആരും സഹായിച്ചിരുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. വലിയ തോതിലുള്ള സാമ്പത്തിക ക്രമക്കേട് ഈ അഫാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് കാര്യങ്ങളെല്ലാം കൂടെ നമ്മളൊന്ന് കൂട്ടിച്ചേർത്ത് വെച്ച് വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീട്ടുകാരോ ബന്ധുക്കളോ ഒന്നും ഇദ്ദേഹത്തിന്റെ പ്രശ്നങ്ങളിലൊന്നും ഇടപെട്ടിരുന്നില്ല എന്നുള്ളതും ഈ വലിയൊരു കൊലപാതകത്തിലേക്ക് ഈ പ്രതിയെ നയിക്കാൻ വേണ്ടിയിട്ട് കാരണമായി എന്ന് നമുക്ക് ഊഹിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. ഊഹമെന്ന് പറയുന്നത് നമ്മൾ ഇപ്പോൾ കിട്ടിയിരിക്കുന്ന പോലീസിന് അദ്ദേഹം കൊടുത്തിരിക്കുന്ന മൊഴികളെയും ഇതിനെല്ലാം കൂടെ നമ്മളൊന്ന് കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ പ്രതിയുടെ ഭാഗത്ത് വലിയ രീതിയിലുള്ള സാമ്പത്തിക ക്രമക്കേടുകളും അതേപോലെ വഴിവിട്ട ഇടപാടുകളും ഉണ്ട് എന്നുള്ളത് നമുക്കൊരു പക്ഷേ ഇത്തരം കാര്യങ്ങളെല്ലാം കൂടെ ഒന്ന് കോർത്തു വെച്ച് വായിച്ചാൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് ഒരാൾ പോലും ഈ പറഞ്ഞ അഫാൻ എന്ന് പറഞ്ഞ പ്രതിയെ അദ്ദേഹത്തിന്റെ സാമ്പത്തിക വിഷയങ്ങളിലോ അല്ലെങ്കിൽ അദ്ദേഹം ഇപ്പോൾ നേരിട്ടുകൊണ്ടിരുന്ന ഒരു പ്രതിസന്ധിയിലോ ഒപ്പം നിൽക്കാൻ താല്പര്യം കാണിക്കാത്തതിന്റെ കാരണം എന്നുള്ളതും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ ഇത്തരം രീതിയിലുള്ള വലിയ സാമ്പത്തിക ക്രമക്കേടുകളും അത് വീട്ടുവാനുള്ള കഴിവില്ലാത്തതും പ്രതിക്ക് തുടർന്ന് ജീവിതത്തിൽ മുൻപോട്ട് പോകാൻ വേണ്ടിയിട്ട് യാതൊരു വിധത്തിലും കഴിയാത്ത സാഹചര്യം വന്നപ്പോൾ എല്ലാവരെയും കൊലപ്പെടുത്തിയിട്ട് താനും മരിക്കാമെന്നുള്ള ഒരു തീരുമാനമാണ് അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരുന്നത്. അല്ലെങ്കിൽ അത്തരം ഒരു തീരുമാനത്തിൽ അദ്ദേഹം ഉറച്ചതിന് ശേഷമാണ് ഈ വലിയ ക്രൂരകൃത്യം മൂന്നിടങ്ങളിലായിട്ട് അദ്ദേഹം ചെയ്തത് എന്നാണ് പോലീസിന് കൊടുത്തിരിക്കുന്ന മൊഴി. അപ്പോൾ ഇവരെ എല്ലാവരെയും കൊന്നതിന് ശേഷം താനും മരിക്കും. മരിച്ചു കഴിഞ്ഞാൽ തന്റെ കാമുകി ഫർസാന ഒറ്റയ്ക്കായി പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അവളെ വരുന്ന വഴിക്ക് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട്, ഇന്ന് തന്നെയാണ് ഈ സംഭവങ്ങളൊക്കെ നടന്നതിന്റെ ഇടയ്ക്കാണ് ഈ പെൺകുട്ടിയെ അവളുടെ വീട്ടിൽ, അവള് വീട്ടിൽ നിന്ന് ട്യൂഷന് പോകാനെന്ന് പറഞ്ഞിട്ടാണ് ഇറങ്ങി വന്നത്. അപ്പോൾ ഈ പെൺകുട്ടിയും കൂട്ടിക്കൊണ്ട് അവൻ വീട്ടിൽ വരുന്നു. വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷം ഈ പെൺകുട്ടിയും അതിക്രൂരമായി കൊലപ്പെടുത്തുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇത്തരം രീതിയിലുള്ള മാനസിക സംഘർഷങ്ങളും അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ മാ മനോവൈകല്യവുമാണ് പ്രതിയെ ഇത്തരം രീതിയിലുള്ള വലിയൊരു കൊലപാതകത്തിലേക്ക്, കേട്ടാൽ അറയ്ക്കുന്ന ഞെട്ടുന്ന രീതിയിലുള്ള ഈ ഒരു അതിക്രൂരമായ കൃത്യത്തിലേക്ക് പ്രതിയെ കൊണ്ട് ചെന്നെത്തിച്ചത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. പോലീസ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പ്രതി കൊടുത്തിരിക്കുന്ന മൊഴിയെല്ലാം പലതും അവ്യക്തതയുള്ളതാണ്. അപ്പോൾ കൂടുതൽ തെളിവുകളിലേക്ക് ചെന്നെത്തണമെങ്കിൽ അല്ലെങ്കിൽ കൃത്യത വേണമെങ്കിൽ ഇനിയും ഇദ്ദേഹത്തെ കുറച്ചും കൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് ക്വസ്റ്റ്യൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. എങ്കിൽ മാത്രമേ ഈ ഒരു ക്രൂരകൃത്യം എത്രത്തോളം ഇന്റൻസീവായിട്ടാണ് അദ്ദേഹം ചെയ്യുവാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അതിന്റെ പിന്നിലുണ്ടായിരുന്ന മറ്റു കാരണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതും പോലീസിന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ഈ പ്രതി എലിവിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അദ്ദേഹം തന്നെയാണ് പോലീസ് സ്റ്റേഷനിൽ വന്ന് സറണ്ടർ ആയത്. അപ്പൊ പ്രതി ഇപ്പോൾ ഉള്ളത് മെഡിക്കൽ കോളേജിലാണ്. അതേപോലെ തന്നെ പ്രതിയുടെ ഉമ്മ ഷമീന അതിമാരകമായിട്ടുള്ള പരിക്കുകളോട് ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ആയിട്ടാണ് ഉള്ളത്. അവരുടെ സ്ഥിതി എന്താകും എന്നുള്ളത് നമുക്ക് ഇപ്പോൾ ഒരു പ്രഡിക്ഷനും സാധ്യമല്ലാത്തൊരു സാഹചര്യത്തിലൂടെയാണ്, ക്രിട്ടിക്കലായിട്ടുള്ള സ്റ്റേജിലൂടെയാണ് അവർ കടന്നു പോകുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.
അപ്പോൾ തെളിവെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്ത് തന്നെയായാലും നമ്മുടെ നാട് ശരിക്കും പറഞ്ഞാൽ നശിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ നിന്നും ഒരു നാഴിക മുമ്പേ മറ്റേതെങ്കിലും രാജ്യത്ത് പോയി രക്ഷപ്പെടാൻ പറ്റുമെങ്കിൽ അങ്ങനെ ആകണമെന്ന് പലരും ചിന്തിക്കുന്നുണ്ട്. ഇന്നത്തെ യുവതലമുറകൾ തന്നെ നമ്മുടെ നാട്ടിൽ നിന്നും വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ ചേക്കേറാനുള്ള ഒരു കാരണവും ഇത്തരം രീതിയിലുള്ള വലിയ ഞെട്ടിക്കുന്ന സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും അമിത ഉപയോഗവും കുടുംബ ബന്ധങ്ങളിൽ ഉണ്ടാകുന്ന വലിയ രീതിയിലുള്ള ശിഥിലീകരണവുമാണ് ഇത്തരം സംഭവങ്ങൾ നമ്മുടെ നാട്ടിലൊരു നിത്യ സംഭവമായി മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പത്രമാധ്യമങ്ങളും അതേപോലെ തന്നെ സോഷ്യൽ മീഡിയ ഒക്കെ എടുത്ത് നമ്മളൊന്ന് നോക്കിയേ, എന്തോരം കൊലപാതകങ്ങളാണ് ഒരു ദിവസം നടക്കുന്നത്. ഇതിലേക്കെല്ലാം വിരൽ ചൂണ്ടുന്നത് നമ്മുടെ നാട് ഇതെങ്ങോട്ടാണ് എന്നുള്ളതാണ്. വളരെ ഗുരുതരമായ അവസ്ഥയിലേക്കാണ് നമ്മുടെ നാട് പോകുന്നത്. ഇത്തരം അരുംകൊലകളിലേക്ക് ഇനി ഒരു വ്യക്തി പോലും കടക്കാത്ത രീതിയിൽ നമ്മുടെ നിയമ സംവിധാനങ്ങളും നമ്മുടെ നാടിനെ നശിപ്പിക്കുന്നതായിട്ടുള്ള ലഹരിയുടെ മാരകമായ ഉപയോഗങ്ങളിൽ നിന്നും നമ്മുടെ വരും തലമുറകളെ നമുക്ക് രക്ഷിക്ക രക്ഷിച്ചെടുക്കാൻ കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ നിർത്തിയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തേക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുമ്പോൾ ബൈ.